ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ കലാഭവൻ നവാസിന് ജീവൻ ഉണ്ടായിരുന്നുവെന്ന് ഹോട്ടൽ ജീവനക്കാരൻ പറഞ്ഞു. ഷൂട്ടിങ്ങിനായി വരുമ്പോൾ ആരോഗ്യ പ്രശ്നങ്ങളില്ലായിരുന്നുവെന്നും ജീവനക്കാരൻ പ്രതികരിച്ചു.
ഷൂട്ടിങ് കഴിഞ്ഞ് ചെക്കൗട്ടാന്ന് പറഞ്ഞിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു പറഞ്ഞിരുന്നത്. അങ്ങനെ 3 റൂമാണ് ഇവിടെ എടുത്തിരുന്നത്. ഒരു റൂമിൽ ആള് ചെക്കൗട്ടായി പോയി. ഏതാണ്ട് ഈ 209-ലാണ് നവാസ് താമസിച്ചത്. അപ്പം പുള്ളി ചെക്കൗട്ടാകാത്തതിന്റെ പേരിൽ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. ഞാൻ ചെന്ന് റൂമിൽ നോക്കി കഴിഞ്ഞപ്പോൾ റൂമിൽ നോക്കിയില്ല, ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ റൂം തുറന്നില്ല. അങ്ങനെ റൂം പോയി ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ആള് തറ കിടക്കുമായിരുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ കൺട്രോൾ അവിടെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞ് അവരെ എത്തി ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആള് ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നീട് അത് സംഭവിച്ചത് അറിഞ്ഞില്ല.
ഏത് ദിവസം അദ്ദേഹം റൂം എടുത്തത്?
25-ാം തീയതി, 25. അതായത് ഡോർ തുറന്ന് നോക്കിയപ്പോൾ താഴെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ തന്നെ അവരെ വിളിച്ചറിയിച്ചു. അവര് പെട്ടെന്ന് തന്നെ വന്നു. ഇവിടെ അടുത്തുണ്ടായിരുന്നു അവര്,
സിനിമാ പ്രവർത്തകർ അല്ലേ?
സിനിമാക്കാരുണ്ടായിരുന്നു. അവര് പെട്ടെന്ന് വന്നു. നമ്മൾ എല്ലാവരും, നമ്മുടെ സ്റ്റാഫ് എല്ലാവരും കൂടിയാണ് കൊണ്ടുപോയത്.
അദ്ദേഹം ഹോട്ടലിലേക്ക് വരുമ്പോൾ മറ്റു ആരോഗ്യ പ്രശ്നമൊന്നും
ഒരു പ്രശ്നമില്ല.